Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ പ്രവചനാതീതമായിട്ടുള്ള രീതിയിലാണ് നമ്മുടെ കഥ ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നത്. കാലം ഓരോന്നൊക്കെ കാത്തു വെച്ചിട്ടുണ്ടെന്ന് പറയില്ലേ എന്നുള്ള രീതിയിൽ നമ്മുടെ നന്ദൂട്ടൻ ഇപ്പം നന്ദയുടെ കൈകളിൽ എത്തിപ്പെട്ടിരിക്കുക. ദേ നമ്മുടെ പിങ്കിയാണിപ്പോൾ ഹിന്ദിപുരത്തിൻ്റെ സർവാധികാരിയായിട്ട് വിലസുന്നത്. അപ്പോൾ പിങ്കിക്ക് സഹായികയായിട്ട് കനകമ്മ വരുന്നുണ്ടെന്നുള്ള കാര്യം പവിത്രയോട് ചെന്ന് മോഹിനി പറയുക. അപ്പൊ അത് കേട്ടപ്പോൾ പവിത്രയ്ക്ക് ആകെ വല്ലാതെയായി. പവിത്ര ചോദിച്ചു, ആ പുള്ളിക്കാരി എന്തിനാ ഇങ്ങോട്ട് വരുന്നേ, അതിനൊന്നും ഇങ്ങോട്ടേക്ക് വരുത്തേണ്ട കാര്യമില്ലെന്ന് പറയുമ്പോൾ നമുക്കതിൽ എന്ത് പറയാൻ പറ്റും? കാരണം ഇപ്പൊ ഇന്ദീവരം തറവാടിന്റെ സർവാധികാരി എന്ന് പറയുന്നത് പിങ്കിയല്ലേ. പിങ്കിയുടെ ഉത്തരവനുസരിച്ചല്ലേ മറ്റുള്ളവർ എന്തും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പിങ്കിയുടെ വാക്കിനാണ് ഇവിടെ മുൻതൂക്കമെന്നും നമ്മൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ലെന്നുള്ള കാര്യമൊക്കെ പറയാം. ആ പുള്ളിക്കാരി ഇങ്ങോട്ടേക്ക് വന്നാൽ നമ്മുടെ കാര്യം മൊത്തത്തിൽ പരുങ്ങലിലാവൂല്ലോ അമ്മയെന്നും പറഞ്ഞു പവിത്ര. എന്ത് ചെയ്യാനാ, വരുന്നതൊക്കെ അനുഭവിക്കാനേ പറ്റുള്ളൂ പറഞ്ഞുകൊണ്ട് മോഹിനി ഇങ്ങനെ പവിത്രയോട് പറയുക, ആ പെണ്ണുമ്പിള്ളങ്ങ് വരട്ടെ, അവർക്കിട്ട് വെച്ചിട്ടുണ്ട്, അവരുടെ ഒരു കളിയും ഇനി ഇന്ദീവരം തറവാട്ടിൽ നടത്തി ഞാൻ സമ്മതിക്കത്തില്ലെന്നും പറഞ്ഞു പവിത്ര ഇങ്ങനെ മോഹിനിയോട് പറയുവാട്ടോ. അതൊക്കെ പറയാൻ കൊള്ളാം, പ്രവൃത്തിയിൽ വരുമ്പോൾ എന്താകുമെന്ന് നീ കണ്ടോളാൻ പറഞ്ഞു. ഒന്നും കാണാനില്ലമ്മേ, ആ കനകമ്മ എന്ന് പറയുന്ന പുള്ളിക്കാരി ഞാനിവിടെ വാഴിക്കത്തില്ല, അമ്മ നോക്കിക്കോ, പിങ്കിയുടെ ഒരു കളിയും ഇവിടെ നടക്കാനും പോകുന്നില്ലെന്നും പറഞ്ഞ് അങ്ങനെ പറയുക. അപ്പൊ അമ്മയും മോളും കൂടി ഇക്കാര്യം പറഞ്ഞുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു കേട്ടോ. പിങ്കിയാണ് ഇപ്പൊ എല്ലാത്തിൻ്റെയും അധിപതി എന്നുള്ള രീതിയിലാണ് ഇവരുടെ സംസാരം. ലക്ഷ്മിയാണെന്നുണ്ടെങ്കിൽ ഒരു കണ്ണാടിയും വെച്ചൊരു മൂലയ്ക്ക് പോയി ഒതുങ്ങി അങ്ങ് ഇരിക്കുമെന്നും ലക്ഷ്മിയടത്തേക്ക് പിന്നെ എല്ലാം പിങ്കിയോട് ആലോചിച്ച് ചെയ്യുന്നതിനെ പറ്റിയൊക്കെ പറയാനേ സമയമുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവരുടെ സകല കൂത്താട്ടങ്ങൾക്കും വളം വെച്ച് കൊടുക്കുകയാണെന്നൊക്കെ പറഞ്ഞ് മോഹിനി തൻ്റെ മനസ്സിലെ വിദ്വേഷം മുഴുവൻ മരുമകളുടെ അടുത്തിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ വരുന്ന മുതൽ ഇനി എങ്ങനെയെങ്കിലും ഇന്ദീവരത്തിൽ നിന്ന് ചാടിക്കണം എന്നുള്ള കാര്യവും പറഞ്ഞ് നമ്മുടെ മോഹിനിയും അതുപോലെ പവിത്രയും കൂടെ അവിടെ ഇരിക്കുന്നു. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഗൗതമാണെങ്കിൽ ഭയങ്കര തിരക്കിട്ടുള്ള ജോലികളും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഓഫീസ് പരമായിട്ടും അതുപോലെ ഡിപ്പാർട്ട്മെൻറ്റിൽ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് മകനെ പറ്റി ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, നന്ദൂട്ടനെ പറ്റി. അങ്ങനെ നന്ദൂട്ടനെ പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കൃത്യസമയത്ത് തന്നെ നന്ദൂട്ടൻ്റെ കോള് ചെല്ലുന്നു. അപ്പോൾ നന്ദൂട്ടനാണെങ്കിലും ഇങ്ങനെ ആകെ വിഷമിച്ച് സങ്കടപ്പെട്ടൊക്കെ ഇരിക്കുന്ന ഈ ഒരു സമയമാട്ടോ, പപ്പയെ കാണാത്തത് കൊണ്ട്. അപ്പോൾ പപ്പയെ കാണാത്തത് കൊണ്ട് ആ ഒരു വിഷമവും സങ്കടവും അങ്ങനെ വല്ലാത്തൊരു ഇതിലിരിക്കുകയായി കുഞ്ഞ്. എന്നിട്ട് ഫോൺ എടുത്ത് അതിലൊരു അവരുടെ ഒരു സാറോ ടീച്ചറോ അങ്ങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നന്ദൂട്ടൻ അവരോട് ആ ഫോണൊന്ന് ചോദിച്ചു. ചോദിച്ചിട്ട് പറഞ്ഞു, എനിക്ക് പപ്പയൊന്ന് വിളിക്കാനാ, ഫോണൊന്ന് തരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഫോൺ അവർ കൊടുത്തു. കൊടുത്തു കഴിഞ്ഞപ്പോൾ പപ്പയെ വിളിച്ചു. അപ്പോൾ ഈ കോള് കണ്ടുകൊണ്ട് ഗൗതം ചാടി എടുത്തു. ഹലോ ഹലോ നന്ദു മോനെ ഹലോ എന്ന് പറഞ്ഞു വെച്ചപ്പോഴത്തേക്കും പപ്പ എന്ന് പറഞ്ഞൊരു വിളി അവിടെ നിന്ന് വന്നു. ആ മോനെ മോനെ നന്ദൂട്ടാ ഹലോ എന്ന് പറഞ്ഞ് ഗൗതം ഇങ്ങനെ വിളിക്കാം. അപ്പോൾ കൊച്ചൊന്നും മിണ്ടുന്നില്ല. നന്ദൂട്ടാ നീ എന്തൊന്നും മിണ്ടാത്തേ, ഹലോ നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പപ്പാ പപ്പ ഞാൻ നന്ദൂട്ടനാ എന്നൊക്കെ കൊച്ചിങ്ങനെ പറഞ്ഞോണ്ടേ പപ്പയ്ക്ക് മനസ്സിലായി, മോനെന്താ പറ്റിയേ, മോനെന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിക്കുമ്പോൾ ഒന്നുമില്ല പപ്പ, മോനും എന്തെങ്കിലും സങ്കടമുണ്ടോ എന്ന് ഗൗതം ചോദിച്ചു.
എന്തെങ്കിലും വിഷമം എൻ്റെ മോനുണ്ടോ? ഉണ്ടെങ്കിൽ പറയടാന്ന് പറഞ്ഞുകൊണ്ട് ഗൗതം ഇങ്ങനെ പറയുന്നു. അപ്പോൾ ഗൗതം ഇങ്ങനെ പറയുന്ന സമയത്ത് ഇല്ല പപ്പ, നന്ദോട്ടിന് കുഴപ്പമൊന്നുമില്ല, I miss you പപ്പ എന്ന് പറയുമ്പോഴത്തേക്കും ഗൗതം കുഞ്ഞിനെ മിസ് ചെയ്യുകയാണെന്നുള്ള കാര്യം അങ്ങോട്ട് പറഞ്ഞു. അങ്ങനെ അച്ഛനും മോനും കൂടി കുറേ സംസാരിച്ചു കേട്ടോ. അപ്പോഴും ഗൗതത്തിനും അവർക്കൊന്നും അറിയില്ലല്ലോ ഇത് സ്വന്തം കുഞ്ഞാണെന്നുള്ള കാര്യം. സ്വന്തം കുഞ്ഞായി തന്നെയാണല്ലോ അവർ വളർത്തുന്നത്. അപ്പോൾ കുഞ്ഞിനോട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിങ്ങനെ ഗൗതം സമാധാനിപ്പിക്കുക, ഇനി 2 ദിവസം കൂടെ അല്ലേ ഉള്ളൂ, എന്തിനാ നന്ദൂട്ടൻ വിഷമിക്കുന്നേ, പപ്പയെ കാണാലോ, പപ്പ ഓടി വരൂല്ലോ നന്ദൂട്ടൻ്റെ അടുത്തേക്ക്, അതൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ അച്ഛനും മോനും കൂടെ ഇങ്ങനെ സംസാരിക്കുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം കേട്ട് നമ്മുടെ നന്ദൂട്ടൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ നന്ദൂട്ടനാണെങ്കിൽ ആ ഒരു വല്ലാത്തൊരു ഒറ്റപ്പെടലിൽ നിന്ന് അങ്ങോട്ട് ഇതായി. അപ്പോൾ നന്ദൂട്ടൻ ഇന്ന് കണ്ട കൂട്ടുകാരിയെ പറ്റിയൊക്കെ പപ്പയോട് പറഞ്ഞത്, ഗൗരിയെ പറ്റി. അപ്പോൾ അങ്ങനെ ഗൗരി എന്ന് പറയുന്ന ഒരു കുട്ടിയെ ഞാൻ കണ്ടെന്നും ഞങ്ങൾ ഫ്രണ്ട്സായെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പപ്പയോട് പറയുക. അങ്ങനെ അച്ഛനോട് തൻ്റെ അനിയത്തിയെ പറ്റിയുള്ള കാര്യങ്ങൾ നന്ദൂട്ടൻ പറയുന്നു. അങ്ങനെ അച്ഛനും മക്കളും തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഗൗരിയെ കാണാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഗൗതം പറഞ്ഞു, പപ്പയ്ക്ക് ഇച്ചിരി തിരക്കുണ്ട്, പൊന്നുമോൻ ഫോൺ വെച്ചോ, പപ്പ വിളിക്കാട്ടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് നന്ദോട്ടൻ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ പപ്പ എന്നും പറഞ്ഞ് നന്ദോട്ടൻ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അങ്ങനെ നന്ദോട്ടൻ ഇങ്ങനെ അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ഗൗരിക്കുട്ടിയും അതുപോലെ നന്ദയും കൂടെ അവിടെ ഇരിക്കുക. അപ്പോൾ നന്ദയുടെ വീട്ടിൽ നിൽക്കുന്ന ചേച്ചി അവിടെയുണ്ട്. അപ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുക. അപ്പോൾ ഈ ചേച്ചിയോട് നമ്മുടെ ഗൗരി ആണെന്നുണ്ടെങ്കിൽ നന്ദൂട്ടനെ പറ്റി ഇങ്ങനെ വാതോരാതെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നന്ദൂട്ടൻ്റെ ആ ഒരു അവസ്ഥയെ പറ്റി ഇതെല്ലാം പറയുന്നു. അപ്പം അങ്ങനെയൊക്കെ പറയുന്ന ഈ സമയത്ത് ആ ചേച്ചി ചോദിച്ചു, ആരാ ഈ നന്ദൂട്ടനെന്ന് ചോദിച്ചു. അപ്പം നമ്മുടെ നന്ദ കാര്യങ്ങളെല്ലാം പറയുക, ഇന്ന പോലെ സംഭവിച്ച കാര്യങ്ങളെല്ലാം. ആഹാ, ഇതൊരു അത്ഭുതമായിരിക്കുന്നല്ലോ, ഗൗരിക്കുട്ടിക്ക് അങ്ങനെ ഇങ്ങനെയൊന്നും ആരും ഫ്രണ്ട്സായിട്ട് കിട്ടാത്തതാണല്ലോ, അല്ലെങ്കിൽ ആരെയും ഇഷ്ടപ്പെടാത്തതാണല്ലോ, ഇപ്രാവശ്യം എന്തു പറ്റി, നന്ദൂട്ടനെ പറ്റി പറയുമ്പോൾ 100 നാവാണല്ലോ എന്നൊക്കെ പറഞ്ഞേ. അപ്പോൾ ആ കുട്ടി പാവമാണെന്നും ആ കുട്ടിയുടെ കാലിൻ്റെ ഈ ഒരു ഇതൊക്കെ പറഞ്ഞ് അങ്ങനെ മറ്റു കുട്ടികൾ ആ കുട്ടിയെ ഒറ്റപ്പെടുത്തുന്നതും അതുപോലെ തന്നെ നന്ദൂട്ടനോട് വഴക്കുണ്ടാക്കുന്നതും നന്ദൂട്ടൻ്റെ കാലിൻ്റെ ആ ഒരു പ്രശ്നം പറഞ്ഞ് നന്ദൂട്ടനെ അപമാനിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഗൗരി ഇങ്ങനെ ഇരുന്ന് പറയാം. അപ്പോൾ ഗൗരി ഇതെല്ലാം പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അവിടുത്തെ സെർവൻറ്റ് ചേച്ചിയും ഗൗരിയോട് ഒത്തിരുന്ന് വർത്താനം പറഞ്ഞ സമയത്ത് നന്ദയോട് ഗൗരി പറയണം, അമ്മ എങ്ങനെയെങ്കിലും നന്ദുവിൻ്റെ കാല് ഭേദമാക്കി കൊടുക്കാൻ കഴിയുമെങ്കിൽ അമ്മ അത് ചെയ്തു കൊടുക്കണമെന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്നു. അപ്പോൾ ഈ സെർവൻറ്റ് ചേച്ചി ചോദിച്ചു നന്ദയോട് ആ കുട്ടിയുടെ കാലിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ അത് ഇപ്പോൾ കഴിക്കുന്ന മരുന്നുകളെ പറ്റിയും അതുപോലെ തന്നെ പുതിയ ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മാറുമെന്നുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ നമ്മുടെ നന്ദ അവിടെ ഇരുന്നിങ്ങനെ പറയുക. അപ്പം ഒരു 80% നന്ദൂട്ടൻ്റെ കാല് റെഡിയാക്കി കൊടുക്കാനായിട്ട് നന്ദയ്ക്ക് പറ്റുമെന്നുള്ള ഒരു രീതിയിലാണ് നന്ദയുടെ സംസാരം. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് പുറത്തൊരു വണ്ടിയുടെ ശബ്ദം കേട്ടു. ആ ദേ മാമൻ വന്നേ മാമൻ വന്നേന്ന് പറഞ്ഞുകൊണ്ട് ഓടി ചെല്ലുക നമ്മുടെ ഗൗരി. അപ്പോൾ ഗൗരി ഓടി ചെല്ലുമ്പോൾ നന്ദയും അതുപോലെ ഈ ചേച്ചിയും പിന്നാലെ ഇറങ്ങി ചെല്ലുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടെ കൂടെ ഇറങ്ങി ചെന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ അത് ഗൗരി ആണെങ്കിൽ ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുന്നു. വണ്ടി വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരു ലോറി പോലത്തെ ഒരു വണ്ടി. അപ്പോൾ ആ വണ്ടിയിൽ നിന്ന് ഒരു കാക്കയൊക്കെ ഇട്ടൊരു ചെറുപ്പക്കാരൻ ഇങ്ങനെ ചാടി ഇറങ്ങി ഇങ്ങനെ വരുന്നു. അത് വേറെ ആരുമല്ല, നമ്മുടെ നിർമ്മൽ. അപ്പോൾ കൈവിട്ട് കളഞ്ഞ, അതായത് ഗൗതമൊക്കെ കൈവിട്ട് കളഞ്ഞ നമ്മുടെ നിർമ്മലിനെ നന്ദ ഇപ്പോൾ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പം നന്ദയ്ക്ക് രക്ഷകനായിട്ട് ഇപ്പോൾ കൂടെയുള്ളത് നമ്മുടെ നിർമ്മലാണെന്ന് സാരം. അപ്പോൾ നിർമ്മൽ മാമ എന്ന് പറഞ്ഞ് ഓടിച്ചെന്നതേ നമ്മുടെ കൊച്ച് ചാടി അങ്ങ് കയറി നിർമ്മലിൻ്റെ മടിയിലേക്ക്. നീ എന്താ ഗൗരി കാണിക്കുന്നതെന്ന് ചോദിച്ചു നന്ദ ഇങ്ങനെ നേരം വഴക്ക് പറഞ്ഞു. നന്ദ എന്തിനാ അവളെ വഴക്ക് പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് നേരം നമ്മുടെ നിർമ്മലും ചോദിക്കുക. പിന്നെ നിർമ്മൽ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഗൗരിയും നിർമ്മലും നല്ല തിക് ഫ്രണ്ട്സാണ്. അവരെന്നിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞ് അവർ ചിരിയും കളിയൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ആ സമയത്ത് നന്ദ നിർമ്മൽ ഇപ്പോൾ വരുന്ന വഴിയാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ വരുന്ന വഴിയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നതിനെ പറ്റിയൊക്കെ നന്ദ ഇങ്ങനെ നിർമ്മലിനോട് പറയുമ്പോൾ ഫുഡൊക്കെ ഞാൻ കഴിച്ചിട്ടാണ് വന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ കുറേ സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു, ഇന്നത്തെ ദിവസത്തെ പറ്റിയും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ. അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോഴത്തേക്കും അവിടുന്ന് ക്യാമ്പിൽ നിന്ന് കോള് വന്നു നന്ദയ്ക്ക്. അപ്പോൾ കോൾ എടുത്തു. ക്യാമ്പിൽ നിന്നാണല്ലോ എന്ന് പറഞ്ഞു നന്ദ കോൾ എടുത്തു. ഹലോ, എന്താ മിസ്സേന്ന് ചോദിച്ചു. അപ്പോഴേക്കും അവിടുന്ന് ഒരു ഇതായിട്ട് അവരിങ്ങനെ പറഞ്ഞു, അതെ ആ കാലു വയ്യാത്ത കുട്ടിക്ക് ചെറിയൊരു ഇതുണ്ടായിട്ടുണ്ട്, ഇപ്പോൾ ഭയങ്കര വേദനയായിട്ട് കുട്ടി ആകെ കരച്ചിലാണ്, എന്താ നന്ദ ഡോക്ടറെ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ഒരു കാര്യം ചെയ്യ്, നന്ദയ്ക്കൊന്ന് ക്യാമ്പിലേക്ക് വരാൻ പറ്റുമോ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ ഇപ്പോൾ എനിക്ക് ക്യാമ്പിലേക്ക് വരാനുള്ളൊരു സാഹചര്യമില്ല മേഡം, ഒരു കാര്യം ചെയ്യുക, ആ കുട്ടിയെ ഇങ്ങോട്ടൊന്ന് കൊണ്ടുവരാൻ കഴിയുമോ? ഇവിടെയാണെങ്കിലും ഞാൻ അത്യാവശ്യം ഫസ്റ്റ് എയ്ഡും കാര്യങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട്, അപ്പം നമുക്കത് ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ നന്ദ അത് പറഞ്ഞപ്പോൾ ശരി ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ആ ഒരു ഇതിൽ അവർ സമ്മതിച്ചു. അപ്പോൾ എങ്ങനെ കൊണ്ടുവരും എന്നുള്ളൊരിതാണ്. അപ്പോൾ നിർമ്മൽ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ നന്ദ പറഞ്ഞു ശരി ഞാൻ അങ്ങോട്ട് ആളെ വിടാം, കുട്ടിയെ പറഞ്ഞു വിട്ടാൽ മതി എന്ന് പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ കാര്യം എന്താണെന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് തന്നെ കൊച്ചാ കയറി ചോദിച്ചു, എന്താ അമ്മേ കാര്യം, ആർക്കാ അമ്മേ പറ്റിയെന്ന് ചോദിച്ചപ്പോൾ നിൻ്റെ കൂട്ടുകാരനല്ലേ നന്ദൂട്ടൻ, അവൻ്റെ കാലിന് എന്തോ ചെറിയൊരിതായെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ഗൗരിക്ക് ഭയങ്കര ഒരു വിഷമം, അയ്യോ നന്ദൂട്ടൻ എന്താ പറ്റിയമ്മേ, നന്ദൂട്ടൻ എന്താ പറ്റിയമ്മേന്ന് ചോദിച്ചു. അപ്പം നിർമ്മൽ നിനക്ക് ബുദ്ധിമുട്ടാവില്ലെങ്കിൽ ഒരു സഹായം ചെയ്യാവോന്ന് ചോദിച്ചു. നന്ദ എന്താ ഈ പറയുന്നത്, സഹായം ചെയ്യാമെന്നു, എന്താ കാര്യം എന്ന് പറയാൻ പറഞ്ഞു. അപ്പം ഇന്ന പോലെ ഇങ്ങനെ ഒരു കുട്ടി ആ ക്യാമ്പിലുണ്ടെന്നും ആ കുട്ടിക്ക് എന്തോ ഒരു ഇത് പറ്റിയിട്ടുണ്ട്, ആ കുട്ടിയെ ഒന്ന് ഇങ്ങോട്ട് വരെ കൊണ്ടുവരണം, നിനക്കൊന്ന് പോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പം അതിനിപ്പോൾ എന്താ ഞാൻ പോവാമല്ലോ, ഞാൻ പോയി ആ കുട്ടിയെ കൊണ്ടുവരാമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മൽ നന്ദോട്ടനെ വിളിക്കുമ്പോൾ അപ്പോൾ രക്തബന്ധങ്ങൾ പരസ്പരം അറിയാതെ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അവിടെ എല്ലാം നഷ്ടപ്പെട്ട വിഡ്ഢിയായി ജീവിക്കുന്നത് ഗൗതം മാത്രം. അപ്പോൾ ഗൗതത്തിൻ്റെ അഹങ്കാരത്തിനും ഗൗതത്തിൻ്റെ ആ ഒരു ധാർഷ്ട്യത്തിനും കിട്ടിയ ഒരു പരിധിവരെയുള്ള തിരിച്ചടിയാണ് നന്ദയും കുഞ്ഞും പോയതും അതുപോലെ ഇതുപോലൊക്കെ അനുഭവിക്കേണ്ടി വന്നതും എന്നുള്ള കാര്യം ഒരു സത്യമായ കാര്യമാണല്ലേ. അപ്പൊ കിട്ടിയ അവസരത്തിൽ പിങ്കിയെ കല്യാണവും കഴിച്ചു. എന്താണ് അതിൽ നടന്നതെന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. നന്ദയും അത് ഇവരെല്ലാവരും ഹാപ്പി ആയിട്ട് തന്നെ ഇങ്ങനെ പോകുന്നു. ഈ സമയത്ത് പിങ്കി ആണെന്നുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ വിഷമിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എല്ലാവരാലും വെറുക്കപ്പെട്ട്, പ്രത്യേകിച്ച് ഗൗതത്തിലായാലും പിന്നെ വേണ്ടപ്പെട്ടവരാലും ഒക്കെ വെറുക്കപ്പെട്ട് എന്തോ ഒരു ജന്മമായി ജീവിച്ച് തീർക്കുന്നു എന്നുള്ളത് മാത്രമായിട്ട് പിങ്കിയുടെ ജീവിതം ഒതുങ്ങി ഇങ്ങനെ ഇന്ദീവരത്തിൻ്റെ ഒരു മൂലയിൽ ഇങ്ങനെ പോകുന്നു. അപ്പം നന്ദുവേട്ടനെ കാണാത്തതിൻ്റെ ആ ഒരു ഇതൊക്കെ. അപ്പം നേരം തന്നെ നമ്മുടെ ഗൗതത്തിനെ വിളിക്കുക നന്ദൂട്ടൻ്റെ കാര്യം ചോദിച്ചുകൊണ്ട് പിങ്കി. അപ്പോൾ ഗൗതം കോൾ എടുത്തു. കോൾ എടുത്തപ്പോഴും വലിയ താല്പര്യമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. അപ്പോൾ നന്ദൂട്ടൻ്റെ കാര്യം ചോദിച്ചപ്പോൾ നന്ദൂട്ടൻ എന്നെ വിളിച്ചിരുന്നു, കുഴപ്പമൊന്നുമില്ല, കാര്യങ്ങൾ അങ്ങനെ ഇങ്ങനെയാണെന്നൊക്കെയുള്ള കാര്യങ്ങൾ ഗൗതം ഇങ്ങനെ പറഞ്ഞു. അതും കഴിഞ്ഞിട്ട് ഗൗതം തിരക്കുണ്ടെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിങ്കി ഇങ്ങനെ ഒരു നെടുവീർപ്പൊക്കെ ഇട്ട് അവിടെ ഇരിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നിർമ്മൽ പോയി നന്ദൂട്ടനെ വിളിച്ച് നന്ദയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നന്ദയും ഗൗരിയും ഒക്കെ ഇങ്ങനെ കാത്തു നിൽക്കായിരുന്നു. അപ്പോൾ ആ ചേച്ചിയും ഗൗരിക്കുട്ടിക്ക് ഏറ്റവും പ്രിയപ്പെട്ട നന്ദൂട്ടനെ ഒന്ന് കാണാൻ കിട്ടിയൊരു അവസരം എനിക്കിതെന്നും പറഞ്ഞവിടെ നിൽക്കുക. എന്തായാലും ഇന്ന് നന്ദൂട്ടനെ കാണാലോ എന്നും പറഞ്ഞ ചേച്ചി കാണാമെന്നും പറഞ്ഞിങ്ങനെ അവർ നിൽക്കുന്നു. ഈ സമയത്ത് തന്നെ നമ്മുടെ നിർമ്മൽ പോയി നന്ദൂട്ടനെ വിളിച്ചുകൊണ്ട് വന്നു. അപ്പോൾ നന്ദൂട്ടൻ വന്നപ്പോഴേക്കും ഇവർ ഓടി ഇറങ്ങി ചെന്നു കേട്ടോ. ആഹാ, ആരാ ഇത്, വാ കയറി വാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ നന്ദൂട്ടനെ ഇവർ വിളിച്ച്. അപ്പോൾ നന്ദൂട്ടനെ നടക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് കാലിനൊക്കെ. അപ്പോൾ ചെറിയൊരു വേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് കുഞ്ഞിങ്ങനെ നിൽക്കും. അപ്പോൾ നന്ദ ഇങ്ങനെ കുഞ്ഞിനെ എടുത്ത് അവിടെ കൊണ്ടുപോയി ഇരുത്തുക കേട്ടോ. അവിടെ കൊണ്ടുപോയി ഇരുത്തിയിട്ട് കാലൊക്കെ ഇങ്ങനെ നോക്കും. അപ്പോൾ ഇത് എന്ത് പറ്റിയതാ മോനെന്ന് ചോദിച്ചു. അപ്പോൾ കൂട്ടുകാർ പിടിച്ച് തള്ളിയതാണെന്നുള്ള കാര്യം പറയുവാണ്. അപ്പോൾ രാവിലെ നിന്നെ ഉപദ്രവിച്ച അവ കൂട്ടുകാർ തന്നെയാണോ ഇപ്പോഴും ഈ പണി ചെയ്തതെന്ന് ഗൗരി ചോദിക്കുമ്പോൾ ആർക്കും എന്നെ ഇഷ്ടമല്ല, എൻ്റെ കാലിങ്ങനെ ഇരിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും എന്നോടൊരു ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദൂട്ടൻ ഇങ്ങനെ പറയും. അപ്പോൾ അത് കേട്ടപ്പോൾ നന്ദയ്ക്ക് ശരിക്കും വിഷമമായിട്ടോ. അതുപോലെ തന്നെ അവിടുത്തെ ചേച്ചിക്കും. പിന്നെ നന്ദൂട്ടൻ എന്തിനാ വിഷമിക്കുന്നത്, ഇതൊക്കെ നമ്മൾ റെഡിയാക്കി എടുക്കില്ലേ എന്നൊക്കെ ചോദിച്ചു. അങ്ങനെ നന്ദ തൻ്റെ കുഞ്ഞിനെ പറഞ്ഞ് സമാധാനിപ്പിക്കുക. അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിച്ചും അതുപോലെ കുഞ്ഞിൻ്റെ കാല് വളരെ ശ്രദ്ധയോടെ നോക്കിയുമൊക്കെ അതിൻ്റെ കാലിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളും എല്ലാം മനസ്സിലാക്കി. അത് കഴിഞ്ഞ് നന്ദൂട്ടനോട് പറഞ്ഞു, ഇത് ചെറിയൊരു മുറിവല്ലേ, ഇതോർത്തിട്ടാണോ നന്ദൂട്ടൻ വിഷമിക്കുന്നത്, ഇതൊന്നും വിഷമിക്കണ്ട കേട്ടോ, ഇങ്ങനെ ചെറിയ ചെറിയ മുറിവുകളൊക്കെ വന്ന് വന്നാ നമ്മൾ വലിയ ആളാവുന്നതെന്നൊക്കെ പറഞ്ഞു. നാളെ ഓടണ്ടേ ചാടണ്ടേ ഇതൊക്കെ ഇങ്ങനെ നന്ദ ചോദിച്ചു. അപ്പോൾ അതൊക്കെ വേണമെന്ന് പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ നന്ദയാണെന്നുണ്ടെങ്കിൽ അതിന് ശേഷം നമുക്കിത് മരുന്ന് വെക്കാം കേട്ടോ, പെട്ടെന്ന് ഇത് ഉണങ്ങിക്കോളൂ എന്നും പറഞ്ഞ് കുഞ്ഞിൻ്റെ കാലയിൽ ഇങ്ങനെ മരുന്നൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ നന്ദൂട്ടനോടാണെങ്കിൽ ഗൗരി ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എന്നാൽ ക്യാമ്പിൽ നിൽക്കണ്ട നന്ദൂട്ടൻ, ക്യാമ്പ് കഴിയുന്നത് വരെ ഇവിടെ നിൽക്കാൻ പാടില്ലേ എന്നൊക്കെ ഇങ്ങനെ ഗൗരി ചോദിക്കുന്നുണ്ട്. അപ്പോൾ കൊച്ചിങ്ങനെ അതൊക്കെ കേട്ടിങ്ങനെ അതൊന്നും വേണ്ട, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ പപ്പ എന്നെ വഴക്ക് പറയും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പപ്പയോട് ഞാൻ വിളിച്ചു പറയാമെന്ന് പറയുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞ് നന്ദൂട്ടൻ ഇങ്ങനെ നിൽക്കുക. എന്തായാലും നമുക്ക് നന്ദൂട്ടൻ്റെ കാലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമാക്കണം എന്നും പറഞ്ഞുകൊണ്ട് നന്ദ ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് നന്ദ ഈ കുഞ്ഞിൻ്റെ കാലിൽ മരുന്നൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കി റെഡിയാക്കി കൊടുത്തു. റെഡിയാക്കി കൊടുത്തിട്ട് ദേ നാളത്തെ ഇനി മുറിവ് കരുതിയോളൂ കേട്ടോ, നന്ദൂട്ടൻ വിഷമിക്കൊന്നും വേണ്ട, എന്തായാലും ഇന്ന് ഈ രാത്രി നന്ദൂട്ടൻ ക്യാമ്പിലേക്ക് പോവണ്ട, നാളെ രാവിലെ ഡോക്ടർ ആൻറ്റി കൊണ്ടുവന്ന് ആക്കാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ നന്ദൂട്ടൻ ഇങ്ങനെ ആകെ ഒരു ഇത് വിഷമത്തിലിരിക്കുക, വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, ആൻറ്റി അല്ലേ ഉള്ളതെന്ന് ചോദിച്ചുകൊണ്ട് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ ഗൗരിയും ആ ചേച്ചിയൊക്കെ ഇങ്ങനെ ഭയങ്കര സപ്പോർട്ടായിട്ട് നിൽക്കുക. അതുപോലെ തന്നെ നമ്മുടെ നിർമ്മലും അവിടെയുണ്ട്. അപ്പോൾ നിർമ്മലും ഇങ്ങനെ അവിടെ നിൽക്കുന്നു. അപ്പോൾ നിർമ്മലിനോട് നന്ദ കാര്യങ്ങളെല്ലാം പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്ക് നിർമ്മലും ഓക്കെ പറഞ്ഞു. അപ്പം നിർമ്മലിനോട് പോവുകയാണോ അത് ഇന്നിവിടെ നിൽക്കുകയാണോ എന്ന് ചോദിച്ചപ്പോൾ എന്ത് വേണമെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ചെയ്യാം, എന്നാൽ ഇന്നിവിടെ നിൽക്കാം, ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്നിങ്ങനെ പറഞ്ഞ് അങ്ങനെ നമ്മുടെ നിർമ്മലുമായിട്ട് നന്ദ സംസാരിക്കാം. എന്തായാലും ഗൗതം അവിടെ കഥയറിയാതെ ആട്ടം കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ രക്തബന്ധങ്ങളെല്ലാം അടുത്തടുത്ത് നിന്ന് നന്ദയ്ക്ക് താങ്ങായും തണലായും ഒക്കെ മകളാണെങ്കിലും നിർമ്മലാണെങ്കിലും ഭയങ്കര സപ്പോർട്ടീവായിട്ട് ഇങ്ങനെ നിൽക്കുവാണ്. നഷ്ടം മുഴുവൻ സംഭവിച്ചിരിക്കുന്നത് ഇപ്പം ഗൗതത്തിന്, ലാഭം മുഴുവനും നന്ദയ്ക്ക്. നന്ദ മരിച്ചു എന്ന് കേട്ടപ്പോഴത്തേക്കും പിങ്കിയെ വിവാഹം കഴിച്ചതാണല്ലോ ഗൗതം. അപ്പം അതിന്റെ പിന്നാമ്പുറ കഥകൾ എന്തൊക്കെയാണെങ്കിലും നന്ദയും ഗൗതവും തമ്മിൽ കണ്ടുമുട്ടുന്ന ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ പുറത്തു വരുമെന്നുള്ള കാര്യം 100% ഉറപ്പുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഇവർക്കിടയിലുള്ള കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ വരാനിരിക്കുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരും തരുന്ന സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye, tata.